അകത്തേക്ക് വരൂ.
നമസ്കാരം.
നമസ്കാരം. വരൂ.
തൊലച്ചു കെട്ടും കെട്ടി പന്നിക്കൂട്ടം പോലെ ഇറങ്ങിയിരിക്കണല്ലേ? ഞാൻ പറഞ്ഞല്ലേ കല്യാണത്തിന് മുമ്പ് ഇങ്ങോട്ട് വരരുതെന്ന്. ഈ ഒറ്റ കാരണം കൊണ്ട് ഈ കല്യാണം നടന്നില്ലെന്ന് വന്നാലോ?
പെറ്റ വയറിന്റെ ആദ്യം നിങ്ങൾക്ക് അറിഞ്ഞൂടാ.
ഇവളുടെ നിർബന്ധം കാരണം എനിക്ക് അവിടെ ഇരിക്കപ്പെടുന്നില്ലാതായി കുറുപ്പ് സാറേ.
ഞങ്ങൾ വന്നെന്നും പറഞ്ഞ അവൻ ഈ കല്യാണം വേണ്ടെന്ന് പറയില്ല. ഞാനാണ് അവന്റെ അഡ്വൈസർ. ഞാൻ പറഞ്ഞ അവൻ കേൾക്കും.
അതുകൊണ്ടാ ഞങ്ങൾ മേനോൻ ചേട്ടനെയും കൂടെ കൊണ്ടുവന്നത്.
അയ്യോ
അമേരിക്കക്കാരനായത് കൊണ്ടൊന്നുമല്ല, എന്റെ മോൾക്ക് അവൻ പറഞ്ഞ ജീവനാ.
ഏയ്, അതുകൊണ്ടെന്നല്ല, അവൻ എന്റെ മോനാ, ആരും അവന് ഇഷ്ടപ്പെട്ടു പോകും.
എന്റെ മോന. അവരിവിടെ ഉണ്ടോ? ആ
ആ ഉണ്ട് ഉണ്ട്. ശോവേ ശോവേ ശോ.
ഇവിടെ ഇവിടെ.
ആ മോനെ, മോളെ, നല്ലൊരു കാര്യം നടക്കാൻ പോവാണ്.
എന്താ
ആ എന്തൊരു ഭംഗി, എന്തൊരു ചേർച്ച, എന്തൊരു പൊരുത്തം.
ഇതെന്റെ
പ്രശ്നം ഉണ്ടാക്കരുത്, ചൂടാവരുത്, ചളമാക്കരുത്. മോനെ, ഞാൻ ഇവരോട് വരണ്ടാന്ന് പറഞ്ഞാ പക്ഷേ വന്നു. ഇനി കാര്യങ്ങൾ മംഗളമായിട്ട് നടക്കണം.
നീ
ഞാനാണ് പറഞ്ഞത്, ബോറാവരുത്. നിങ്ങൾക്കൊരു
എടാ, നീ ഇവിടെ ഡ്രൈവറായിട്ടല്ലേ വന്നത്?
അതൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ചു പിടിച്ചു.
അതല്ല നീ.
താൻ ചുമ്മാ ഇരുന്നോ. ഞാൻ അവൻ ചൂടാകാതെ നോക്കുമ്പോ താനെ നശിപ്പിക്കുമല്ലേ?
എന്റെ മോൻ എവിടെ?
ആ മോനെ ഞാൻ കാണിച്ചുതരാം. ഇങ്ങോട്ട് പറയുന്നേ, ദാ നിൽക്കുന്നു.
അയ്യോ ഇതല്ല.
ഇതെന്റെ മോനല്ല,
അയ്യോ അയ്യോ, കല്യാണം അറിയിക്കണ്ടെന്ന് പറഞ്ഞെന്നും പറഞ്ഞ് സ്വന്തം മോനെ മോനല്ലാന്നൊരിക്കലും പറയരുത്. ഇതൊക്കെ ഒരു തമാശയല്ലേ? കള രണ്ടുപേരും മോനേന്ന് വിളി.
എന്റെ പട്ടി വിളിക്കും.
ഓഹോ, ഇതൊക്കെ പോരാഞ്ഞിട്ട് അതിനെ കുടിഞ്ഞ് കെട്ടിയെടുത്തിട്ടുണ്ടോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ വീട്ടിനകത്ത് നായ്ക്കളെ കയറ്റില്ല.
ആ, അങ്ങനെയല്ലേ എനിക്ക് തോന്നിയത്.
എന്താ തന്നെ ഇതിനകത്ത് കയറ്റിയുണ്ടോ?
അല്ല, ഇവനെ കയറ്റിയതുകൊണ്ട്, എന്റെ ഡ്രൈവറായി വന്ന ഈ നായെ കയറ്റിയതുകൊണ്ട്. പറയടാ പിള്ളേരെ, മോനെവിടെ?
അപ്പൊ എവനല്ലേ ഇങ്ങടെ മോൻ?
അല്ല,
അമേരിക്കക്കാരനാണോ?
അതെ, ഇവൻ അവനല്ല, അവനല്ല ഇവൻ.
ആ, അവൻ തന്നെ അവൻ, അവൻ തന്നെ അവൻ. പിന്നെ അവനെവിടെ?
അത് തന്നെയാ ഞാനും ചോദിക്കുന്നത്. എന്റെ മകൻ ഓ മാധവൻ എവിടെയെന്ന്.
MA Dhawan. പറയടാ എന്റെ മോനെവിടെ?
ഡ്രൈവർ നമ്മളെ പറ്റിച്ചല്ലോ.
നാറി, അവിടെ നിൽക്കടാ. എടാ, നിന്നോട് നിൽക്കാൻ. ഇന്ന് നിന്നെ ഞാൻ വിടരുതല്ലേ? എടാ, അവിടെ നിൽക്കാൻ. ആ, അയ്യോ, ഇങ്ങനെ തുറക്കുന്നു, കുന്ത്രാണം കാണുന്നില്ലല്ലോ. അളിയാ, എന്റെ തല. അയ്യോ, ഇത് ആരെങ്കിലും തുറന്നതാ. അയ്യോ, ആ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ആ, പിടിക്കാവനെ.
എടാ സാമദ്രോഹി, മേലാലി പണി ചവിട്ടിയാ നിന്റെ എല്ലി ഞാൻ തല്ലി ഓടിക്കും.
അയ്യോ, കുറുപ്പ് സാറവൻ പോയോ?
ഇല്ല, ഇവിടെ ഉണ്ട്, പോവുക.
എല്ലാം പൊളിഞ്ഞത് പറഞ്ഞാ മതിയടാ ശിവ. മാധവന്റെ തന്തയും തള്ളയും വന്നു. വലിയ വീട്ടിലെ പെണ്ണെ കയറി പ്രേമിച്ച ഈ ദരിദ്രവാസി സ്വന്തം കഞ്ഞി പാറ്റ കിട്ടും. ഇനി ഒരു ജോലിക്ക് ഞാൻ എവിടെ പോവും?
ഈ ഒരലില്ലേ, ഒരല് ഒരല് മതത്തിനോട് എന്ന് പറയുന്നത് പോലെ.
ആ,
അതെ, അതിനേക്കാൾ കഷ്ടമല്ലേ എന്റെ കാര്യം. ഞാൻ വഴിയാധാരമായില്ലേ? ആ ദാമു ശക്തിമത്തായ ഒരു പാര കൊണ്ടുവന്ന് എന്നെ കുത്തി വെളിയിലാക്കിയില്ലേ?
അപ്പൊ ഇനി എന്താ നിന്റെ പരിപാടി?
ഒരു കാമുകന്റെ എല്ലാ ശക്തിയോടും കൂടി ഞാൻ തിരിച്ചടിക്കും.
ശോഭയെ ഞാൻ മനസ്സുകൊണ്ട് വഞ്ചിച്ചിട്ടില്ല. സത്യം പറഞ്ഞപ്പോഴൊക്കെ അവൾ വിശ്വസിച്ചിട്ടില്ല. ഞാൻ എന്ത് ചെയ്യാനാ?
എടാ, സ്നേഹിക്കുന്ന പെണ്ണിന് വേണ്ടി സൂര്യൻ അസ്തമിക്കാത്ത ഒരു സാമ്രാജ്യത്തിന്റെ ചെങ്കോലും കിരീടവും വലിച്ചെറിഞ്ഞ മനുഷ്യർ ജീവിച്ച ഈ ലോകത്ത് നമ്മൾ എന്തിനാടാ ശപ്പന്മാരായിട്ടിരിക്കുന്നത്? വാ.
ഇവിടെ ആരും ഇല്ലേ?
എന്ത് പറ്റി നോക്കില്ലേ?
ഇവിടെ ആരും ഇല്ലേ?
എന്ത് പറ്റി? ഒന്നും കൂടെ കയറി വാളോ. വക്കീലേ, വക്കീലേ, വാക്കീലേ.
എവിടെയാണപ്പാ ഈ കുറുപ്പ് എന്റർപ്രൈസസ്? ഇവിടെ ആരും ഇല്ലേ?
ഉണ്ട്. ആരാ?
ഞാനാ
ഏത് ഞാൻ?
ഞാനാ
ഞാനോ?
ഞാനാ ഈ കുറുപ്പ് എന്റർപ്രൈസസ് ഉണ്ടല്ലോ. ആ
എന്റർപ്രൈസിങ് കുറുപ്പോ? ഞാനൊരു കുറുപ്പാ, പക്ഷെ എന്റർപ്രൈസിങ് കുറുപ്പല്ല, ഓമ കുറുപ്പാ. കേട്ടിട്ടുണ്ടോ ഇല്ലേ? ഓ, നമ്മളാരാ?
അല്ല, ഞാനേ കുറുപ്പ് എന്റർപ്രൈസസിലെ ചെമ്മീൻ എക്സ്പോർട്ട് ഉണ്ടല്ലോ,
ആ, ഇവിടെ ഞാനൊന്നും എക്സ്പോർട്ട് ചെയ്യുന്നില്ലല്ലോ.
ഈ മാനേജിംഗ് ഡയറക്ടർ ദാമോദരൻ നായരെ
ഇവിടെ അങ്ങനെ വല്ലതും മാനേജ് ചെയ്യാനുണ്ടെങ്കിലല്ലേ ഡയറക്ടർ ആവശ്യമുള്ളൂ. എന്റെ കേസെല്ലാം നോക്കുന്നത് ദാമുവാ. അവിടെ തന്നെ മാനേജ് ചെയ്യാൻ പെടുന്ന പാട് എനിക്കും ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. ഇനി അവനോ മറ്റാ?
ചിലപ്പോ ആയിരിക്കും. അല്ല, ദാമുവിന്റെ കയ്യിൽ ധാരാളം ബ്ലാക്ക് മണി ഉണ്ടെന്ന് പറയണ നേരാണോ?
അയ്യോ അയ്യോ, ദാമുവിന്റെ കയ്യിലോ?
ആ,
നിങ്ങൾക്ക് തീർച്ചയായും ആളെ തെറ്റി. മാസത്തിൽ 400-ഓ 500-ഓ രൂപ കൊടുക്കുന്നേ ബ്ലാക്ക് മണിയാ. ആ,
നിങ്ങൾ പറയുന്ന ദാമുവിനെ കാണാൻ എന്താ വഴി?
അവൻ ഇവിടെ ഉണ്ടായിരുന്നു. അവനെ തന്നെ ഞാനും നോക്കുന്നത്.
എവിടെ?
ദാമു, എപ്പട്ടേക്ക് താനിങ്ങനെ ഓടുന്നത്? എടോ വക്കീലേ, തന്റെ കയ്യില് ബ്ലാക്ക് മണി ഉണ്ടോ?
പോക്കറ്റ് മണിയായിരിക്കും.
അല്ലല്ല, ബ്ലാക്ക് മണി തന്നെ.
എടോ ഇവിടെ നോക്ക്, തന്റെ ആരാ ഇത്?
എന്റെ അങ്കിൾ.
അങ്കിള് അവലക്ഷണം കേട്ട ലുക്ക്. ആ എന്തൊക്കെ മണി കൊടുത്ത് വിട്ടേക്ക്, വിട്ടേക്ക്, ഇവിടെ നിർത്തണം.
ഞാനൊരു താവയൊന്നുമല്ല ചരട് വലിക്കുന്നതനുസരിച്ച് ആടാനും ചാടാനും. നിന്നെ ഇത്രയും വളർത്തി വലുതാക്കിയ ഞങ്ങൾക്ക് കുറച്ച് ഛേദമുണ്ടടി. ഒരു ദാരിദ്ര്യവാസിയുടെ കൂടെ പുറത്ത് പട്ടിണി കിടക്കാൻ ഞങ്ങളെ സമ്മതിക്കത്തില്ല.
മോളെ, അറ്റൻബറോ പ്രഭുവിന്റെ വെടിയുണ്ടകളെ പോലും ഞാൻ ഭയന്നിട്ടില്ല. പക്ഷെ നീ കേവലം ഒരു ഡ്രൈവറെ കെട്ടിയാൽ പിന്നെ ഈ സർദാർ കൃഷ്ണക്കുറുപ്പ് ഒരു നിമിഷം പോലും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
അച്ഛൻ പറയുന്ന അമേരിക്കക്കാരനെ കെട്ടിയാൽ അതേ സ്ഥിതി തന്നെയാവും എന്റേതും. നീ കൂടുതൽ വിസ്തരിക്കണ്ട. ഞങ്ങളുടെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ ഞങ്ങൾ നിശ്ചയിച്ച ആള് തന്നെ നിന്നെ കെട്ടും. എന്നാ അമ്മ തന്നെ അയാളെ കെട്ടേണ്ടി വരും. എന്താണ്
തങ്കം വേണ്ട, തങ്കം കൈപ്രയോഗം വേണ്ട.
ചൊല്ലിക്കൊടു, നുള്ളിക്കൊടു, തള്ളിക്കള, അത്രേ ഉള്ളൂ ഞങ്ങളുടെ കാര്യം.
വാൾപ്പയറ്റിനെ തുടർന്നുണ്ടായ നാശനഷ്ടങ്ങളുടെ കണക്കെടുത്തു കഴിഞ്ഞാൽ 20,000 രൂപയോളം നഷ്ടം വരും. ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി കോമക്കുറുപ്പും മാന്യനായ മെമ്പർ കൃഷ്ണക്കുറുപ്പും ഈ തുക തുല്യമായി വീതിച്ച് ക്ലബിൽ അടയ്ക്കേണ്ടതാണെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം.
ആ അഭിപ്രായം ഞാൻ പാടെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അടക്കാനാവാത്ത കോപം കൊണ്ടാണ് ഞാൻ സെക്രട്ടറിയെ തല്ലിയത്. അതിൽ നിന്നുണ്ടായ നഷ്ടം ക്ലബിന് എഴുതി തള്ളാവുന്നേ ഉള്ളൂ.
ഓരോരുത്തരെ സംസാരിക്കുക.
വ്യക്തിപരമായ വൈരാഗ്യം തീർക്കാൻ വേണ്ടി ക്ലബിന്റെ പൊതുമുതൽ നശിപ്പിക്കാൻ ആരെയും അനുവദിക്കില്ല.
നഷ്ടപരിഹാരം ഒറ്റയ്ക്ക് സഹിക്കാൻ എന്നെ കൊണ്ടാവില്ല. കാരണം ഇവിടെ ലഹരി ഉണ്ടാക്കി ഞാനല്ല.
പിന്നെ ആര്?
താനാ.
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 അങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാ മതി.
പള്ളിയിലെ തന്നെ അപ്പൂപ്പ ഇരിക്കണ്ടോ?
ഇരിക്കണം, ഇരിക്കണം, ഇരിക്കാൻ. എപ്പോഴും വഴക്കുണ്ടാക്കുന്ന രണ്ട് മെമ്പർമാരെ ഉൾക്കൊണ്ട് ഈ ക്ലബിന് മുമ്പോട്ട് പോകാൻ ഒക്കില്ല.
കുഴപ്പമുണ്ടാക്കുന്ന മെമ്പറെ പുറത്താക്കണമെന്നാണ് എന്റെ ബലമായ അഭിപ്രായം.
എന്റെ ബലമായ അഭിപ്രായം അത് തന്നെ.
തന്നെ പുറത്താക്കാനുള്ള അധികാരം എനിക്കുണ്ട്.
ആ അധികാരം ഉപയോഗിച്ച് താൻ സ്വയം പുറത്തു പോടൂ.
ഞാനെങ്ങോട്ട് പോയി?
ഇന്ത്യൻ പീനൽ കോഡിൽ കൈവയ്ക്കാൻ എന്നെ നിർബന്ധിതനാക്കരുത്.
Cool down, cool down. എന്തുകൊണ്ട് നിങ്ങളുടെ എനിമിറ്റി അവസാനിപ്പിച്ചുകൂടാ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
മറ്റ് മെമ്പർമാർ പലതവണ ഇതിന് ശ്രമിച്ചതാണ്.
എന്താ അങ്കിൾ, നിങ്ങൾ ക്ലോസ് റിലേറ്റീവ്സ് തമ്മിൽ സ്നേഹത്തിൽ പോകുന്നതല്ല നല്ലത്?
എനിക്ക് പ്രശ്നമില്ല. നിരന്തരമായി ഇയാൾ എന്നെ ദ്രോഹിക്കുന്നത് ഞാൻ കൈയും കെട്ടി നോക്കിക്കൊണ്ടിരിക്കണോ?
മര്യാദ ഇങ്ങോട്ട് കാണിച്ചാൽ അങ്ങോട്ട് കാണിക്കും.
ഇതൊരവസാന സന്ദർഭമാണ്. കഴിഞ്ഞ എല്ലാം മറക്കണം.
ഇരുവരും ഷേക്ക് ഹാൻഡ് ചെയ്യണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.
Come on, come on, come on.
എണീക്കൂ. ഞങ്ങൾ ഒന്നാണ്.
വീറ്റുകുതിര.
എന്താ വിശ്വാസമായില്ലേ? എന്നാ കേട്ടോ ബഹുമാനപ്പെട്ട മെമ്പർമാരെ, എന്റെ മകളെ അമേരിക്കയിൽ നിന്നും വന്ന മിസ്റ്റർ ധവാൻ വിവാഹം കഴിക്കുന്നു. അതുപോലെ അഡ്വക്കേറ്റ് മിസ്റ്റർ ദാമോദരൻ കോമണ്ണന്റെ മകളെ വിവാഹം കഴിക്കാൻ പോകുന്നതായി അറിഞ്ഞു. നിങ്ങളുടെ സാന്നിധ്യത്തിൽ ഞാൻ പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങളുടെ കുടുംബ വീട്ടിൽ, എന്റെ വീട്ടിൽ ഒരേ പന്തലിൽ വെച്ച് ഈ രണ്ട് വിവാഹങ്ങളും ഞങ്ങൾ നടത്തും. കോമണ്ണൻ കല്യാണം കഴിയുന്നവരെ എന്നോടൊത്ത് താമസിക്കണം. നമുക്ക് വീട്ടിൽ ചെന്ന് മോളെയും കൂട്ടിക്കൊണ്ട് പോവാ.
പെൺകുട്ടികളുടെ ഇഷ്ടമില്ലാതെ കല്യാണം നടത്തിയാൽ അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കും.
എടാ പുല്ലേ, നിന്നെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു.
ഈ നിൽക്കുന്ന കോമക്കുറുപ്പിന്റെ മകൾ അരുണെ ഞാൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു.
പിന്നെ കൊറേ പുളിക്കും.
അപ്പൊ തന്നെ ഓപ്പറേഷൻ
ഓപ്പറേഷൻ മണ്ണാൻ ഏത് കോപ്പിൽ അനിയൻ?
സംസാരിക്കാൻ. അയ്യോ, ലക്ഷക്കണക്കിന് രൂപ നിന്റെ ഓപ്പറേഷൻ ചിലക്ക് സ്വന്തം ചേട്ടനാണ് ഞാൻ.
ഒരുത്തൻ കയറി വർത്താനം പറയുന്നതിനിടയ്ക്ക് വർത്താനം
നിന്നെ ഞാനടാ.
ഇവനെ ചേട്ടനുമല്ല ഞാനുമല്ല അനിയനുമല്ല.
അയ്യോ, സ്വന്തം ചേട്ടന്റെ പുറത്ത് നോക്കി അല്ലെന്ന് പറഞ്ഞു അവനെ അടിക്കണ്ടേ?
ഇവിടെ കിടന്ന് ബഹളം കൂട്ടരുത്. വല്ലതും പറയാനുള്ള വീട്ടിൽ ഞാൻ പറഞ്ഞു. ക്ലബിന് മുന്നിൽ ഇത്തരം വൃത്തികേട് അനുവദിക്കില്ല.
ചെയ്യാനും പറയാനുള്ള വീട്ടിൽ
ചൂടാകാതെ അനിയ.
അനിയന്റെ
അയ്യോ
അണ്ണാ, യവന്മാരെങ്ങനെ വിട്ടാ പറ്റൂല.
അങ്ങനെ വിട്ടാ പറ്റൂല. അയ്യോ.
Hello hello, how are you? What you want? ഒറ്റയ്ക്കാണോ?
അതെ. കല്യാണത്തിന് വരാനുള്ള മടി കൊണ്ടായിരിക്കും ഇന്ന് തന്നെ ഇങ്ങോട്ട് പുറപ്പെട്ടത് അല്ലേ?
വെറും കൈയും വീശിയാണോ ഇങ്ങോട്ട് പോകുന്നത്? Any presentation?
I am sorry.
ഞങ്ങളുടെ കുടുംബത്തിന്റെ പാരമ്പര്യത്തിനും അന്തസ്സിനും.
പൊന്നു ചേട്ടാ, അന്തസ്സും പാരമ്പര്യവും ഞാൻ സൗകര്യം പോലെ ഒരു ദിവസം വന്ന് കേട്ടോ. ഇപ്പൊ ഞാൻ അകത്തേക്ക് ചെല്ലട്ടെ. നമസ്കാരം. നമസ്കാരം.
Hello hello hello, come on come on, hello. ഇവനെ ആളല്പം പക്ഷേ അല്ല, ഇവനെ എന്ത്?
അതെനിക്ക് നേരത്തെ അറിയാം.
ആ ലക്ഷ്മി വന്നിരുന്നു. എപ്പോ? പറയാം, വരൂ. അകത്തൊരുപാട് ജോലിയുണ്ട്. ദാ ചായ.
ചായ.
കൃഷ്ണ, നീ കുടിച്ചോ?
അണ്ണൻ കുടി.
ഞാനിപ്പോ കൊണ്ടുവരാം.
ഇങ്ങോട്ട് നോക്ക്, നീ എന്നെ അതിഥിയാക്കണം.
കോമണ്ണൻ അങ്ങനെ വിചാരിക്കരുത്. എന്റെ കൈ കൊണ്ട് ഞാൻ എത്ര നാളായി കോമണ്ണനൊരു ചായ ഇടണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട്. കുടിയണ്ണ, കുടി.
കൃഷ്ണ കൃഷ്ണ കൃഷ്ണ, മനുഷ്യന്റെ ഓരോ അവസ്ഥകളെ.
ഓ,
എടാ, നിന്റെ പേരിൽ ഓരോരോ കേസ് കൊടുക്കുമ്പോഴും എന്റെ മനസ്സ് നീറുന്നുണ്ടായിരുന്നതാ.
അണ്ണന്റെ നീറുമെന്ന് എനിക്കറിയാം. കലികാലമായതുകൊണ്ട് തോന്നിയതാണ് അണ്ണ. അണ്ണാ, എന്റെ കഷ്ടകാലം എല്ലാം മാറി. അല്ലെങ്കിൽ എന്റെ മോളെ ഇങ്ങനൊരു ചെറുക്കൻ കെട്ടുവോ?